ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. patharamaattu ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്നത് നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യണേ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലോട്ട് കടക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ആദർശിനെയാണ്. അപ്പോൾ ആദർശിൻ്റെ കോട്ടിൽ നയനയുടെ ലിപ്സ്റ്റിക്ക് പറ്റിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതെല്ലാവരും കാണുകയാണ്. ആദ്യം മുത്തശ്ശൻ കാണുന്നു, അതിനുശേഷം മുത്തശ്ശിയെ കാണിക്കുന്നു, അതിനുശേഷം കുടുംബാംഗങ്ങൾ ഓരോരുത്തരായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ആദർശിനെ ഇങ്ങനെ കളിയാക്കുകയാണ് കേട്ടോ. ആദർശാണെങ്കിൽ ഇതൊട്ട് ശ്രദ്ധിച്ചിട്ടുമില്ല. അപ്പം നയന ആദർശിനോട് പറയാണ്, ആദർശേട്ടാ, ആദർശേട്ടൻ്റെ കോട്ടിൽ എൻ്റെ ലിപ്സ്റ്റിക്ക് പറ്റിയിട്ടുണ്ടോയെന്ന് പറയാണ് കേട്ടോ. ഇത് കണ്ട ആദർശ് ആകെ കൂടെ ഞെട്ടിയ പോവാണ് കേട്ടോ. കാരണം എല്ലാവരുടെ മുന്നിലൊരു നാണക്കേടല്ലേ അത്. അപ്പോഴത്തേക്കും മുത്തശ്ശനോട് സോറി മുത്തശ്ശൻ, ഞാനത് ശ്രദ്ധിച്ചില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, മോനെ ഇതിനൊക്കെ എന്തിനാ മോൻ സോറി പറയുന്നത്? മോൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ ഇതൊക്കെ പതിവ് തന്നെയല്ലേ, പിന്നെ ഇത് മുഴുവൻ മോൻ്റെ കുടുംബാംഗങ്ങൾ തന്നെയാണ്. അപ്പോൾ പിന്നെ മോൻ ആരോടും സോറി പറയണ്ട കേട്ടോ, അതൊന്നും കുഴപ്പമില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ ആദർശ് പറയാണ്, എങ്കിൽ പിന്നെ ഞാനിതൊന്ന് കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് വാഷ്റൂമിലേക്ക് പോവാണ്. കൂട്ടത്തിൽ നയനയും പോവുകയാണ് കേട്ടോ. അതേസമയം തന്നെ ദേവയാനിക്ക് ഇതൊന്നും കണ്ടിട്ട് യാതൊരു തരത്തിലുള്ള ഒരു ഇഷ്ടവും തോന്നുന്നില്ല. മാത്രമല്ല ഉളുപ്പും ദേഷ്യവും വെറുപ്പും എല്ലാം കൂടെ അവർക്ക് ഒരുമിച്ച് വരികയാണ് കേട്ടോ. അതേസമയം തന്നെ ജലജയാണെങ്കിൽ എരിതിരിയിൽ എണ്ണ ഒഴിക്കുന്ന രീതിക്ക് ദേവയാനിയോട് പറയുകയാണ്, ഏടത്തി കണ്ടില്ലേ, ഏടത്തിയുടെ മോൻ കൈവിട്ടു പോയി, അവർ രണ്ടുപേരും ഒന്നിച്ച് തന്നെയാണ് ജീവിക്കുന്നത് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇപ്പൊ കണ്ടത്. ഏടത്തീന് വിചാരിക്കുന്നത് പോലെ ഏടത്തിയുടെ മോനെ ഏടത്തിക്ക് കിട്ടുമൊന്നുമില്ല, അവള് ഏടത്തിയുടെ മോനെയും കൊണ്ട് പോകും എന്ന് തന്നെ ഇങ്ങനെ പറയാട്ടോ. അപ്പൊ ഇത് കേട്ട ഉടനെ തന്നെ ദേവയാനിക്ക് പകയും വിദ്വേഷവും ഒക്കെ കൂടുകയാണ് കേട്ടോ. അടുത്ത സീനിലെന്ന് പറയുന്നത് നമ്മുടെ ആദർശ് ഈ കോട്ട് കഴുകാനായിട്ട് വാഷ്റൂമിൽ ചെന്നല്ലോ. അപ്പോൾ കൂട്ടത്തിൽ നയനയും കൂടെ വന്നിരിക്കുകയാണ്. അപ്പം നയനയോട് ആദർശ് ചൂടാവുകയാണ് കേട്ടോ, നീ ഇതെന്ത് പണിയാ കാണിച്ചു വെച്ചേക്കുന്നത്, ഇങ്ങനെ കാണിക്കാവോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം നയന പറയുകയാണ്, എൻ്റെ പൊന്ന ആദർശേട്ടാ, ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല, ഞാനിതൊന്നും കണ്ടില്ല, അറിയാതെ സംഭവിച്ചു പോയതാണ്. പിന്നെ ആ ഒരു കാറിൽ വെച്ചിട്ട് ഞാൻ സീറ്റ് ബെൽറ്റ് ഇടാനായിട്ട് പോയപ്പോഴാണ് ഇതുപോലെ സംഭവിച്ചത്. അത് ഞാൻ ആദർശേട്ടനോട് പറയാൻ വന്നപ്പോഴാണ് അമ്മ നമ്മുടെ കാറിലേക്ക് കയറിയത്. അതുകൊണ്ടാണ് ഞാൻ ഇനി അമ്മയുടെ മുമ്പിൽ എങ്ങനെ പറയും എന്ന് വിചാരിച്ചാണ് ഞാൻ പറയാതിരുന്നത്. എന്നോട് ക്ഷമിക്കുക ആദർശേട്ടാന്ന് പറയാണ്. അതേസമയം തന്നെ ആദർശ് ചോദിക്കുകയാണ്, എല്ലാം കാണിച്ചു കൂട്ടിയിട്ട് പിന്നെ ഒരു ക്ഷമ ചോദിച്ചാൽ മതിയല്ലോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴും ആദർശ് പറയാൻ കേട്ടോ, നീ ചെയ്തത് എന്നോട് വളരെ വലിയ ചതിയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന ചോദിക്കുകയാണ്, അല്ല ഞാൻ പറഞ്ഞല്ലോ ആദർശേട്ടാ, ഞാനല്ല ഇങ്ങനെ കോട്ടിൽ ലിപ്സ്റ്റിക്ക് തേച്ചതെന്ന്. അപ്പോഴത്തേക്കും ആദർശ് പറയാ, അതല്ല, ഞാൻ നിനക്ക് വേണ്ടി മാത്രമാണ് ഇന്നൊരു ഡിന്നർ ഒരുക്കിയത്, നീ ഇപ്പോൾ വീട്ടിലെ എല്ലാവരെയും കൂട്ടി വന്നില്ലേ, അത് വളരെ മോശമായി പോയി നയന എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന ആദർശിനോട് പറയാണ്, സത്യമായിട്ടും എനിക്ക് ഈ കാര്യത്തെക്കുറിച്ചിട്ട് അറിയില്ല ആദർശേട്ടാ, ഇതാരാണ് പറഞ്ഞതെന്നോ ഒന്നും അറിയില്ല. അപ്പോഴത്തേക്ക് ആദർശ് പറയാണ്, നീ വിളിച്ചു കൂവിക്കാണും, അതുകൊണ്ട് ആളുകൾ കേട്ടതായിരിക്കും എന്ന് പറയാണ് കേട്ടോ, ആരെങ്കിലും കേട്ടിട്ട് പറഞ്ഞതായിരിക്കും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാ, ഇല്ല ആദർശേട്ടാ, ഞാൻ ആരോടും തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, പിന്നെ ഇതെങ്ങനെ അറിഞ്ഞു, എങ്ങനെ ലീക്കായി, ആരാണ് അറിയിച്ചത്, ഒന്നും എനിക്കറിയില്ല എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഞാൻ എന്തായാലും അത് കണ്ടുപിടിക്കാന്ന് പറയുമ്പോഴത്തേക്ക് ആദർശ് പറയും, ഇനി നീ ഇപ്പം കണ്ടുപിടിച്ചിട്ട് എന്താ കാര്യം, കഴിയാനുള്ളതൊക്കെ കഴിഞ്ഞില്ലേ, എന്തായാലും ഞാനൊരുക്കിയ ഈ ഡിന്നർ വെറുതെ കോളമായല്ലോ എന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പം നയനൊക്കെ ആണെങ്കിലും ഭയങ്കര വിഷമം തോന്നുക കേട്ടോ. കാരണം ആദർശ് നയനയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഒരുക്കിയൊരു ഡിന്നറാണ്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അത് കുളമായല്ലോ എന്ന് ഓർത്തിട്ട് നയനയ്ക്ക് ഭയങ്കര വിഷമം തോന്നുകയാണ്. അങ്ങനെ അവർ കോട്ടൊക്കെ കഴുകി വന്ന് ഇരിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ആദർശാണെങ്കിൽ അവിടെ ഇരിക്കുമ്പോൾ എന്തായാലും ഇവരറിയരുതല്ലോ നയനയ്ക്ക് വേണ്ടി താനൊരുക്കിയ പാർട്ടിയാണിതെന്ന്. അത് അറിയാതിരിക്കാൻ വേണ്ടി തന്നെ ആദർശ് ഒരു നുണ പറയാണ്. അത് ഞാൻ ഈ പാർട്ടിയൊക്കെ അറേഞ്ച് ചെയ്തത് നവ്യയ്ക്ക് വേണ്ടിയിട്ടാണ്. നവ്യ എന്തായാലും വളകാപ്പ് ചടങ്ങ് കഴിഞ്ഞ് പോവാണല്ലോ വീട്ടിലേക്ക്, ഇനിയൊരു കുഞ്ഞുവാവയായിട്ടല്ലേ വരുള്ളൂ. ആ ഒരു സന്തോഷത്തിൻ്റെ പേരിലാണ് ഞാൻ ഈ പാർട്ടി നവ്യയ്ക്കും അതുപോലെ തന്നെ അഭിക്കും വേണ്ടി ഒരുക്കിയതെന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ അഭി, ആദർശേട്ടൻ എന്തായാലും ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും നല്ലൊരു പാർട്ടി അറേഞ്ച് ചെയ്തതിന് ഒരുപാട് നന്ദി ആദർശേട്ടാന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, നീ എന്തിനാടാ എന്നോടിങ്ങനെ നന്ദി പറയുന്നത്? അനന്തപുരിയിലെ അനന്തരാവകാശി വരാൻ പോവല്ലേ, അപ്പം ആ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഈ പാർട്ടിയൊക്കെ എന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ നവ്യയ്ക്ക് ആകെ കൂടെ സന്തോഷമാണ്. എനിക്ക് വേണ്ടിയിട്ടും എൻ്റെ കുഞ്ഞിനും എൻ്റെ ഭർത്താവിന് വേണ്ടി ആദർശേട്ടൻ ഇത്രയും വലിയ പാർട്ടി ഒരുക്കുകയോ. ആ നവ്യയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. കൂട്ടത്തിൽ വീട്ടിലുള്ള മറ്റുള്ളവർക്കും ഭയങ്കരമായിട്ടുള്ള സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജയനെയാണ്. ജയൻ ദേവയാനിയോട് പറയാണ്, നീയല്ലേ ഇത്രയും നേരം പറഞ്ഞത് ഇത് നയനയ്ക്ക് വേണ്ടിയിട്ട് അവൻ ഒരുക്കിയ പാർട്ടിയാണെന്ന്, ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ നമ്മുടെ നവ്യയ്ക്കും അതുപോലെ തന്നെ അഭിക്കും വേണ്ടിയിട്ടാണ് അവൻ ഈ പാർട്ടി ഒരുക്കിയെന്ന്. ഇനിയെങ്കിലും അവനെ കുറ്റപ്പെടുത്തുന്ന സ്വഭാവം നീ നിർത്ത് ദേവയാനി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയാണ്, അവൻ ചെയ്ത കള്ളം മറയ്ക്കാനായിട്ട് അവൻ അടുത്ത കള്ളം പറയുന്നു, അത്രയേ ഉള്ളൂ. അവൻ്റെ ഭാര്യക്കാണ് പാർട്ടി ഒരുക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് വിചാരിച്ചാണ് അവൻ ഇത്രയും വലിയ നുണകൾ പറയുന്നത് എന്നിങ്ങനെ ദേവയാനി പറയാണ് കേട്ടോ. അതേസമയം തന്നെ അനി അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ അനി വരുന്ന സമയത്ത് ഇങ്ങനെ അനിയുടെ അച്ഛൻ വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല മോനെ അനി നീയും വന്നോ, അനാമിക വരുവാടാ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ആദർശ് പറയാണ്, ഇവനാണ് ഈ അറേഞ്ച്മെന്റ്സ് മുഴുവനായിട്ട് ഒരുക്കിയത്. അപ്പോഴത്തേക്ക് അനി പറയാണ്, ഇല്ല അനാമിക വരില്ല അച്ഛാ, ഞാൻ അനാമികയോട് പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ അനിയുടെ ഉള്ളിലാണെങ്കിൽ തീയാണ്, ഏട്ടൻ ഏട്ടത്തിയായിട്ട് മാത്രമേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ കുടുംബാംഗങ്ങൾ മുഴുവൻ ഉണ്ടല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യോ എന്തോ, ഫുഡൊക്കെ ഉണ്ടോ ആവോ എന്നൊക്കെയുള്ള ടെൻഷനിലാണ് അനി ഇരിക്കുന്നത് കേട്ടോ. അടുത്ത സീനിൽ ജലജയെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജലജ അഭിയെ വിളിച്ചുകൊണ്ട് മാറി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അഭിയോട് പറയാണ്, തേടാ കുപ്പത്തൊട്ടിയിൽ കിടക്കേണ്ടവളൊക്കെ 5 സ്റ്റാർ ഹോട്ടലിൽ വന്നിരിക്കുന്നത് കണ്ടില്ലേ, ഇവൾക്ക് വേണ്ടിയിട്ടാണ് പോലും ആദർശ് പാർട്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്ന്. എന്തായാലും ആഘോഷിക്കട്ടെ, എല്ലാവരും ആഘോഷിക്കട്ടെ. അപ്പോഴത്തേക്കും അഭി പറയാണ്, അല്ല അമ്മേ, നമ്മൾ കൊടുത്ത മരുന്ന് കൊടുത്തിട്ട് കുറേ നേരമായല്ലോ, എന്നിട്ടും അവൾക്ക് യാതൊന്നും സംഭവിക്കുന്നില്ലല്ലോ, ഇനി ആ മരുന്ന് തന്നെയാണോ, ഇനി അമ്മയ്ക്ക് മാറിപ്പോയത് വല്ലതാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ജലജ പറയാണ്, എടാ സമയം എടുക്കുമായിരിക്കും, എന്തായാലും ഈ പാർട്ടി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കുക തന്നെ ചെയ്യും.
എന്തായാലും ഈ സന്തോഷം പിന്നീട് കരച്ചിലായി മാറുക തന്നെ ചെയ്യും, നമുക്ക് വെയിറ്റ് ചെയ്യാം എന്നിങ്ങനെ അമ്മയും മോനും ഇരുന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശാണെങ്കിൽ ദേഷ്യം പിടിച്ച് മാറി നിൽക്കുക കേട്ടോ. കാരണം എല്ലാവരും കൂടി വന്നിരിക്കുന്നു, ഫുഡ് തികയോ, അതുപോലെ തന്നെ ഈ ഒരു ഫംഗ്ഷൻ നമ്മുടെ നയനയ്ക്ക് വേണ്ടി മാത്രമാണ് ഒരുക്കിയതെന്ന് അറിഞ്ഞു കഴിഞ്ഞാലുണ്ടാവുന്ന വിഷയം, ഇതൊക്കെ ഓർത്ത് ആദർശാകെ ടെൻഷൻ അടിച്ചിങ്ങനെ മാറി നിൽക്കുകയാണ് കേട്ടോ. ആദർശിൻ്റെ അടുത്തേക്ക് നയന വരികയാണ് കേട്ടോ. നയന ആദർശിനോട് ചോദിക്കുകയാണ്, എന്താ ആദർശേട്ടാ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, നീ ഒറ്റൊരുത്തിയാണ് ഇതിനൊക്കെ കാരണം. ഞാൻ നിനക്ക് വേണ്ടി മാത്രം ഒരുക്കിയ ഫംഗ്ഷനാണ്, ഞാൻ നിന്നോട് പ്രത്യേകം പറഞ്ഞതാ. എന്നിട്ട് നീ ഇപ്പോൾ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് വന്ന് ഇതൊക്കെ കൊളമാക്കിയില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ഞാൻ ചെയ്തിട്ടില്ല ആദർശേട്ടാ, ഞാൻ ആരോടും പറഞ്ഞിട്ടുമില്ല. ഞാൻ ഒരുങ്ങി ഇറങ്ങുമ്പോൾ എല്ലാവരും റെഡിയായിട്ട് നിൽക്കുന്നു. ഇതിനിടയിൽ എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ളത്, എന്താ സംഭവിച്ചതെന്നുള്ളത് എനിക്ക് സത്യമായിട്ടും അറിയില്ല എന്ന് പറയണം. ആദർശ് പറയണേ, നീ തന്നെയാണ് കള്ളി, നീ പഠിച്ച കള്ളിയാ, നീ തന്നെ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ എന്ന് പറയണേ. അങ്ങനെ നയന പറയാണ്, ഇനിയിപ്പോൾ ആദർശേട്ടൻ അങ്ങനെ വിശ്വസിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഒറ്റയ്ക്ക് പുറത്ത് പോകണമെന്നും എൻ്റെ ഭർത്താവിൻ്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്യണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമില്ലേ. അങ്ങനെയുള്ള ഞാൻ എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ എല്ലാവരോടും വിളിച്ച് പറയുക? അപ്പോൾ ആദർശേട്ടൻ ഇനി എന്നെ കല്യാണമെന്ന് പറഞ്ഞാലോ വിശ്വസിച്ചില്ലെങ്കിലോ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നയന അങ്ങോട്ട് വിഷമിച്ച് പോവുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ ആദർശിൻ്റെ അടുത്തേക്ക് അനി വരികയാണ്. അനി വന്നിട്ട് പറയാണ്, ഏട്ടാ ഏട്ടൻ ഈ കാണിച്ചത് വളരെ വലിയ ചതിയായി പോയിട്ടോ. ഞാൻ ഏട്ടനും വേണ്ടി മാത്രമാണ് ഈ ഡിന്നർ ഒരുക്കിയത്. ഇനിയിപ്പോൾ ഹോട്ടലിൽ എല്ലാവർക്കും ഉള്ള ഭക്ഷണം ഉണ്ടാവുമോ എന്ന് തന്നെ അറിയില്ല എന്ന് പറയാണ്. മാനേജർ എന്തായാലും ഞെട്ടിയിട്ടുണ്ട് ഏട്ടൻ ഈ എല്ലാവരെയും കൂട്ടിയിട്ട് വന്നപ്പം. അപ്പോഴത്തേക്കും ആദർശ് പറയാം, എടാ ഞാനിത് അറിഞ്ഞില്ലടാ, നിൻ്റെ ഏടത്തി ഒറ്റൊരുത്തി ചെയ്തു വെച്ച ചതിയത്, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? നീ ഒരു കാര്യം ചെയ്യ്, എങ്ങനെയെങ്കിലും ഈ മാനേജറുമായിട്ട് സംസാരിച്ചുകൊണ്ട് എല്ലാവർക്കും ഉള്ള ഭക്ഷണം കൊണ്ടുവാടാ. അല്ലെങ്കിൽ പിന്നെ അമ്മയാണെങ്കിൽ ഇപ്പം എന്നോട് ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുകയാണ്, ഞാൻ ഇവൾക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഒരുക്കിയെന്ന് വിചാരിച്ചുകൊണ്ട്. ഇനിയിപ്പോൾ ഡിന്നറും അതുപോലെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ എന്തായാലും പിടിക്കും. അപ്പോൾ പിന്നെ എല്ലാവർക്കും കൂടിയുള്ള ഭക്ഷണം എങ്ങനെയെങ്കിലുമൊക്കെ നീ ഒന്ന് അറേഞ്ച് ചെയ്യാൻ ആ മാനേജറിനോട് സംസാരിക്കുമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും അനി പറയാണ്, ആ എന്തായാലും ഞാനൊന്ന് സംസാരിച്ച് നോക്കാം, ഇനിയിപ്പോൾ വേറെ വഴിയൊന്നുമില്ലല്ലോ. ഞാൻ ഏട്ടനും ഏട്ടത്തിക്കും വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് കുറേ സർപ്രൈസുകളും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുമെന്ന് ഒരു പിടിയില്ല. മാനേജർക്കാണെങ്കിൽ ആകെ ടെൻഷനുണ്ട്, കാരണം ഇത്രയധികം ആളുകൾ വരുമെന്ന് അയാളും സ്വപ്നത്തിൽ വിചാരിച്ചില്ല. ഏട്ടനും ഏട്ടത്തിയും മാത്രമാണ് വരുകയെന്നാണ് ഞങ്ങളെല്ലാവരും വിചാരിച്ചേട്ടോ ഏട്ടാ എന്നിങ്ങനെ പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയട്ടെ, എൻ്റെ പൊന്നടാ ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല, നിൻ്റെ ഈ ഏട്ടത്തിയാണ് എല്ലാത്തിനും കാരണം എന്ന് പറയാൻ കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നയനയാണ്. നയന വിഷമിച്ച് ഒരു സ്ഥലത്ത് ഇങ്ങനെ മാറി നിൽക്കുകയാണ് കേട്ടോ. നയനയുടെ അടുത്തേക്ക് കനക വരികയാണ്. കനക വന്നിട്ട് നയനയോട് പറയാണ്, മോളെ മോളെന്താ ഇങ്ങനെ ഇരിക്കുന്നത്? ആദർശമോൻ മോൾക്ക് വേണ്ടി ഇത്രയും സെറ്റപ്പൊക്കെ ചെയ്യുമെന്ന് അമ്മ വിചാരിച്ചില്ല. എന്തായാലും അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി മോളെ. ആദർശമോനെ പോലെ ഒരു മരുമകനെ കിട്ടാൻ അമ്മ ഭാഗ്യം ചെയ്യണം. നിനക്ക് കിട്ടിയതിൽ വെച്ച് ഏറ്റവും നല്ല ഭർത്താവ് ആദർശാണ് കേട്ടോ. നീ അവനെ പൊന്നുപോലെ നോക്കണം. അവൻ ഇതുപോലെയൊക്കെ നിന്നെ സ്നേഹിക്കുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് മനസ്സ് നിറഞ്ഞു പോവാണ് മോനെ എന്നൊക്കെ ഇങ്ങനെ നയനയോട് പറയാണ്. അതേസമയം തന്നെ നയനയുടെ മുഖം വാടിയിരിക്കുന്നത് കാരണം കനക ചോദിക്കുക, അല്ല മോൾക്ക് ഇത്രയധികം നല്ല രീതിയിലൊരു ഫംഗ്ഷൻ നടന്നിട്ട് മോളുടെ മനസ്സെന്താ, അല്ല മോളുടെ മുഖത്തെന്താ ഇത്രയധികം സങ്കടം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ നയന പറയും ഒന്നുമില്ലമ്മേന്ന് പറയാണ്. അപ്പോഴത്തേക്കും കനക പറയാണ്, എന്ത് തന്നെയാണെങ്കിലും അമ്മയോട് പറ മോളെ, അമ്മയോട് മറച്ചു വെക്കരുത് കേട്ടോ, എന്താ കാര്യം എന്ന് വെച്ചാൽ അമ്മയോട് പറയാൻ പറയാണ്. അതേസമയം തന്നെ നയന പറയാണ്, അല്ലമ്മേ ഞാൻ പുറത്തു പോകുന്ന കാര്യം അമ്മയോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഞാൻ റെഡിയായി വരുന്ന സമയത്ത് എല്ലാവരും റെഡിയായിട്ട് ഇരിക്കുന്നുമുണ്ട്, ഇതെങ്ങനെ സംഭവിച്ചു, ഇതാരായിരിക്കുള്ളൂ എല്ലാവരുടെ അടുത്തും പറഞ്ഞിരിക്കുക എന്നൊരു സംശയം എനിക്കുണ്ടമ്മേന്ന് പറയാണ്. അപ്പോഴത്തേക്കും കനക പറയാണ്, അത് എനിക്ക് തോന്നുന്നത് ഇതിനിടയിൽ കളിച്ചിരിക്കുന്നത് മിക്കവാറും ആ ജലജ തന്നെയായിരിക്കും. നമ്മൾ പറയുന്നത് ഒളിഞ്ഞിന്ന് ജലജ കേട്ടോ എന്നെനിക്ക് നല്ലൊരു സംശയമുണ്ട്, അവൾ തന്നെയായിരിക്കും ഇതിലെ കള്ളി എന്നിങ്ങനെ കനക പറയാണ് കേട്ടോ. അപ്പം നയന പറയാണ്, അല്ല എല്ലാവരും കൂടെ വന്നെങ്കിൽ എനിക്ക് വിഷമമൊന്നുമില്ല, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഞാനും ആദർശേട്ടൻ മാത്രമാണ് പോരുന്നെങ്കിൽ ഒരുപാട് കളവ് പറയേണ്ടി വരും, അപ്പം അതൊന്നും പറയണ്ടല്ലോ, അതുകൊണ്ട് അത് ഓർത്ത് എനിക്ക് സമാധാനമൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ആദർശേട്ടന് ഭയങ്കര വിഷമമായമ്മേ, എന്നെ മാത്രം കൂട്ടിയിട്ട് ഈ പാർട്ടിക്ക് എൻജോയ് ചെയ്യാമെന്നാണ് ആദർശേട്ടൻ വിചാരിച്ചത്, ഇപ്പം എല്ലാവരും കൂടെ വന്നപ്പോൾ ആദർശേട്ടന് ഭയങ്കര വിഷമമായി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കനക പറയാണ്, ശരിയാണ് മോളെ, നിങ്ങൾ മാത്രമേ ഉള്ളൂവെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാമായിരുന്നു, ഇവിടുത്തെ ഡാൻസും പാട്ടുമൊക്കെ ഉണ്ടെന്നാണ് കേട്ടത്, അപ്പം അത്രയും നല്ല അറേഞ്ച്മെൻറ്റ്സാണ് നമ്മുടെ ആദർശ് മോൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത്. അമ്മയ്ക്കാകെ വിഷമമായിരുന്നു മോളെ, ഈ വീട്ടിലേക്ക് ആദർശിൻ്റെ ഇഷ്ടമില്ലാതെയല്ലേ മോളെ ഞാൻ കടത്തി വിട്ടത്, ഇനി ആദർശ് മോളെ തള്ളി പറയുമോ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് ഉറപ്പായി ആദർശിൻ്റെ അമ്മ മോളെ തള്ളി പറഞ്ഞാലും ആദർശ് മോളെ തള്ളി പറയില്ല, ആദർശ് മോളെ ചേർത്ത് പിടിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ് എന്നിങ്ങനെ പറയാൻ കേട്ടോ. കനകയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് എന്തായാലും ഇതൊക്കെ കണ്ടിട്ട്. വീട്ടിലെ ഹസ്ബൻഡും പിള്ളേരും ഉള്ള സമയത്ത് വീഡിയോ പിടിക്കുക എന്ന് പറയുന്നൊരു വലിയ ടാസ്ക്കാണ്. ശരിക്കും പറഞ്ഞാൽ വെറുതെ വന്ന് ശല്യം ചെയ്യുന്നേ. അതാണ് ഈ ഇടയ്ക്ക് പിള്ളേരുടെ കാക്കിരി കിക്കിരി ഒച്ച. പിള്ളേരാണെങ്കിൽ പിന്നെയും പോട്ടെ എന്ന് വെക്കാം, കെട്ടിയവന്മാരും ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാണോ, അവരും ഇതുപോലെയൊക്കെ തന്നെയാണെന്നേ. പൊളിച്ചിരുന്നാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇടയ്ക്ക് വെച്ച് ഡിസ്റ്റർബൻസ് വരുന്നുണ്ടെങ്കിൽ ക്ഷമിക്കൂ കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ അഭിനെ കാണിക്കാൻ കേട്ടോ. അഭിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, നവ്യയ്ക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്ന പാർട്ടിയാണ്, അവസാനത്തെ ഒടുക്കത്തെ പാർട്ടിയാവണേ ദൈവമേ. ഇനി എന്തായാലും കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഈ സന്തോഷം കെട്ടടങ്ങാൻ പോവുകയാണ്. ഈ പാർട്ടിയോടൊപ്പം തന്നെ അവളുടെ വയറ്റിലുള്ള കുഞ്ഞും ഇല്ലാണ്ടാവാൻ പോവുകയാണ്. എന്തായാലും എല്ലാവരും സങ്കടപ്പെടുമ്പോൾ എനിക്ക് സന്തോഷിക്കാനുള്ള വക ദൈവമേ നീ ഒരുക്കണേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അതേ സമയത്ത് തന്നെ മാനേജർ വന്നിട്ട് പാർട്ടിയിൽ അനൗൺസ്മെൻറ്റ് നടത്തുകയാണ്. ഈ പാർട്ടിയിലേക്ക് വന്നിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം എന്ന് പറഞ്ഞാൽ ആദ്യം സ്വാഗതം ചെയ്യാണ് എല്ലാവരും. അതേസമയം തന്നെ ഈ മാനേജറിൻ്റെ വായിൽ നിന്ന് സത്യം എല്ലാവരും അറിയാൻ കേട്ടോ. അയാൾ പറയാണ്, ആദർശ് സാറിനും അദ്ദേഹത്തിൻ്റെ വൈഫിനും വേണ്ടി പ്രത്യേകം അറേഞ്ച് ചെയ്ത പാർട്ടിയായിരുന്നല്ലോ ഇതെന്ന് പറയാണ്. അതേസമയം തന്നെ ദേവയാനിയുടെ മറ്റുള്ളവരുടെയൊക്കെ മുഖം മാറി. ഇത്രയും നേരം എൺപതിൽ നടന്നിരുന്ന നമ്മുടെ നവ്യയുടെ മുഖവും പെട്ടെന്ന് ചേഞ്ച് ആവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ദേവയാനി ജയനോട് പറയാണ്, ഞാൻ പറഞ്ഞിരുന്നല്ലോ അവന് അവൾക്ക് വേണ്ടി മാത്രം ഒരുക്കിയ പാർട്ടിയാണെന്ന്, ഇപ്പം എന്തായി എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ.
അപ്പോഴേക്കും ജയൻ പറയാണ്, നീ ഒന്നും മിണ്ടാതിരിക്ക് ദേവ, അവൻ അവൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഒരുക്കിയത്, നല്ല കാര്യമല്ലേ, അവരുടെ സന്തോഷം കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ദേവയാനിക്ക് ഒട്ടും പിടിക്കുന്നില്ല. അതേസമയം തന്നെ മാനേജർ പറയാണ്, ആദർശ് സാറും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടെ വന്ന് കേക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ആഘോഷം തുടങ്ങാമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും സന്തോഷമാവാണ് കേട്ടോ. കാരണം അവനെന്തായാലും നയനയെ പരിഗണിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം ആ മുത്തശ്ശനും മുത്തശ്ശിക്കും ഉണ്ടാവുകയാണ്. അതേസമയം തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും അവരോട് പറയാണ്, നിങ്ങൾ രണ്ടുപേരും കൂടി ചെല്ലേ, എന്നിട്ട് കേക്ക് കട്ട് ചെയ്യ്, വേഗം കട്ട് ചെയ്യുമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇവരെ പറഞ്ഞു വിടുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, മുത്തശ്ശൻ എന്തായാലും വന്ന് കേക്ക് മുറിക്കേ, പ്രായം കൂടിയത് മുത്തശ്ശനും മുത്തശ്ശിക്കല്ലേ, അപ്പം നിങ്ങളാണ് കേക്ക് മുറിക്കണ്ടേന്ന് പറയാണ്. അതേസമയം തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും പറയാണ്, മോനെ ഞങ്ങൾ ഒരുപാട് ആഘോഷിച്ചതാ, ഇനി നിങ്ങൾ വേണം കേക്ക് മുറിക്കാൻ, നിങ്ങളുടെ സന്തോഷം കണ്ടിട്ട് വേണം ഞങ്ങൾക്ക് സന്തോഷിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് കേക്ക് മുറിക്കാനായിട്ട് ആദർശിനെയും നയനയും കയറ്റി വിടുകയാണ് കേട്ടോ. അതേസമയം തന്നെ ദേവയാനിക്കാണെങ്കിൽ ഒട്ടും ഇതൊന്നും പിടിക്കുന്നില്ല. ദേവയാനിയാണെങ്കിൽ മനസ്സിൽ ഒരുപാട് വിഷം ഇങ്ങനെ നിറക്കാണ് കേട്ടോ. അപ്പോഴേക്കും ദേവയാനി പറയാണ്, ഇവൻ ഇങ്ങനെയായി പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല ജയേട്ടാ, ഇവൻ നേരത്തേക്ക് എന്നോടൊന്നും പറയാതെ ഒരു കാര്യവും ചെയ്യൂല, ഇപ്പം ഇവൻ്റെ ഭാര്യ മാത്രം മതി ഇവനെന്ന് പറയാണ്, എന്നെ അവന് വേണ്ടാന്ന് പറയാണ്. അതേസമയം തന്നെ ജയൻ പറയാണ്, അവൻ നേരത്തെയൊക്കെ നിന്നോട് ചോദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ കല്യാണം കഴിച്ചിട്ടില്ലേ, ഇപ്പോൾ അവൻ കല്യാണം കഴിച്ചവൻ്റെ ഒരു കുടുംബമായില്ലേ, ഇനി അവൻ്റെ ഭാര്യയോട് തന്നെയല്ലേ അവൻ ചോദിക്കേണ്ടത്, അതിന് നീ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കല്ലേ ദേവ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അതേസമയം തന്നെ ആദർശും നയനയും കേക്ക് മുറിക്കാൻ പോവുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, നീ ഒറ്റ കാരണമാണ് എല്ലാവരും കൂടെ വന്നതെന്ന് പറയാണ് കേട്ടോ. ആദർശ് പറയാണ്, എന്തായാലും ദേ അമ്മയുടെ മുഖം കണ്ടില്ലേ, അമ്മ ദേഷ്യത്തിലാണ്, നീ ഒറ്റൊരുത്തി കാരണമാണ് ഇതെല്ലാം എല്ലാവരും അറിഞ്ഞേന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയനയാണെങ്കിലും അമ്മേനെ നോക്കുമ്പോൾ ദേഷ്യത്തിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി ദേഷ്യത്തിൽ നിൽക്കുന്ന ആ ഒരു സീനും കാണിച്ചിട്ട് ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ് കേട്ടോ.